Atal tunnel, Rohtang pass. Altitude 10,075 ഫീറ്റാണ്. ഇത് 2021-ലാണെന്ന് തോന്നുന്നു ഇത് പണി കഴിഞ്ഞത്. ഇവിടെ തന്നെ ഒരു ഫ്ലാഗ് ഉണ്ട്. ഇപ്പം നമ്മുടെ ടീം ഇവിടെ ഫോട്ടോ ആൻഡ് വീഡിയോ. ജുലൈ എന്ന് പറഞ്ഞാൽ ഹായ്, ഹലോ, നമസ്തേ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമസ്കാരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ലഡാക്കി ലാംഗ്വേജിൽ ജുലൈ എന്ന് പറഞ്ഞാൽ നമസ്തേ എന്നാണ്. അപ്പോൾ ലഡാക്ക് എന്ന് പറഞ്ഞാൽ മലകൾ, ലഡാക്ക് മലകളുടെ സ്ഥലം എന്നാണല്ലോ, മലകളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലഡാക്കിലേക്ക് വരുമ്പോൾ ഇത് ഫുൾ മലകളുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഗ്രീറ്റ് ചെയ്യുന്നത്. ഈ മലകളെ നമ്മൾ ഗ്രീറ്റ് ചെയ്യണം. ഇതാണ് ചന്ദ്ര റിവർ. ചന്ദ്ര റിവറിൽ ഇവിടെ ഒരു വലിയൊരു വർക്ക് നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ അത് നോക്കി നിൽക്കുകയായിരുന്നു. കണ്ടോ, ഇവിടെ എന്ത് ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു പില്ലറുകളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം മാസങ്ങൾ എടുത്തിട്ടാണ് ആ പില്ലറിന്റെ താഴെന്ന് അവർ മണ്ണ് കോരിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ നോക്കി.